നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും ഒരു ayiravalli പാറയിലാണ് നിൽക്കുന്നത്. എനിക്ക് ഒരുപാട് സംശയം. ഞാൻ പോകുന്ന പല പാറകളുടെ പേരും ayiravalli. ഇതെനിക്കൊന്ന് മൂന്നാമത്തെ ayiravalli പാറയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ ഓരോ ഏരിയയും ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു മറ്റ് പല ayiravalli പാറകളും എനിക്ക് കാണാൻ കഴിയുകയുണ്ടായി. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, ഞാൻ ആദ്യത്തെ ayiravalli para ചെയ്തപ്പം അവരെന്നോട് പറഞ്ഞു, ഇത് ആയിരവല്ലിയല്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ayiravalli പാറയുള്ളത്. അങ്ങനെ ഞാൻ അവരുടെ വീടിൻ്റെ അടുത്ത് സെർച്ച് ചെയ്തപ്പം അവിടെയും ഉണ്ട് ayiravalli para. അങ്ങനെ എനിക്ക് തോന്നി ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ayiravalli പാറകളുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ഈ ayiravalli para? അറിയാവുന്നവർ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ayiravalli പാറയുടെ വിശേഷങ്ങളറിയാം. ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകതയാണ്, പല മലകളുടെ മണ്ടേ കയറുമ്പോഴും അവിടെ പാറകൾ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനല്ല, ഇവിടെ മരങ്ങളുണ്ട്. വലിയൊരു മലയാണ്. വലിയ മലയെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് ഒരു ഷെഡ് അടിച്ചിരിക്കുന്നുണ്ട്, അതായത് അമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ അപ്പുറ സൈഡിൽ കൂടെ നടന്ന് കയറിയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇവിടെ ഇവിടം വരെ ഉള്ളൂ. ഇവിടുന്ന് ഞാൻ നിൽക്കുന്നതിൻ്റെ പിന്നെ താഴോട്ടെന്ന് പറയുന്നത് അതാണ്ട് ഈ ഭാഗത്ത് താഴോട്ടെന്ന് പറഞ്ഞാൽ കുഴി അങ്ങ് മല അവസാനിച്ച് അങ്ങ് താഴോട്ട് പോവുകയാണ്. അവിടെ ആ ഭാഗത്ത് ക്രഷറിയാണ് ഉള്ളത്. അവിടെ ക്രഷറി യൂണിറ്റ്, അവിടെ പാറകൾ ഇടിച്ച് നിരത്തി മെറ്റലും പാറകളൊക്കെ ആക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ സ്ഥലം നിങ്ങൾക്ക് സംശയമുണ്ടായിരിക്കും. ഇത് ആയൂരിനും ഓയൂരിനും ഇടയ്ക്കുള്ള roadvila എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ പാറ. ഞാൻ എൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ സ്ഥിരം ചെയ്യുന്നത് പോലെ ഡിസ്ക്രിപ്ഷൻസിൽ ഗൂഗിൾ മാപ്പ് ഇട്ടേക്കാം. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകതയുണ്ട്, അത് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരികയാണ്. ഇവിടെ jadayu പാറ ഇവിടെ നിന്നാൽ കാണാം. Jadayu പാറ ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. മൊബൈൽ ക്യാമറയിലായതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഇത് jadayu പാറ ഇവിടെ നിന്ന് കറക്റ്റ് നല്ല വ്യൂ ആണ് കേട്ടോ.
അടിപൊളിയല്ലേ? Jadayu പാറയുടെ ബാക്കിലൊക്കെ എന്തോരം മലനിരകളാണ് നിൽക്കുന്നത് അല്ലേ? എല്ലായിടത്തും മലനിരകൾക്ക് കുറവൊന്നുമില്ല. ഇവിടുത്തെ പാറ എന്ന് വെച്ചാൽ അണ്ണീവനായിട്ടാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ പൊട്ടിപ്പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞല്ല, ഒരു എന്താ പറയുക, ഒരു സ്മൂത്ത്നെസ് ഇല്ലാത്ത പാറകളാണ്. പൊട്ടലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, പൊട്ടലും പരുക്കലുമായിട്ടുള്ള പാറകൾ. ഞാൻ കയറാൻ ഇച്ചിരി കഷ്ടപ്പെട്ടു. കയറാൻ പടികളുണ്ട്, താഴേന്നേ പടികളുണ്ട്. ഈ പടികളൊക്കെ ചവിട്ടി കയറി എൻ്റെ ഊപ്പാട് വന്നു പോയി. ഇപ്പം ഞാൻ ഞാൻ വന്ന വഴിയിലോട്ടാണ് പോകുന്നത്. അന്യായ ലുക്കാണ് കേട്ടോ, ലോങ് വ്യൂസ്, വണ്ടർഫുൾ. ഇവിടെ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കും. നമ്മളിപ്പോൾ ആ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ നടന്നിറങ്ങി വന്നത്. എല്ലാ ദിവസവും വിളക്ക് കത്തിക്കും. പക്ഷെ ഇപ്പോഴും എനിക്ക് ഒരു സംശയം എന്ന് വെച്ചാൽ ഈ എന്താണ് ഈ ayiravalli para എന്നുള്ളതാണ്. എല്ലാ മിക്ക മലയെയും ആയിരവല്ലി, കേരളത്തിൽ തന്നെ ഒരുപാട്, നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആയിരവല്ലി പാറകളുണ്ട്. അതിൻ്റെ ഗുഡൻസ് എന്താണ് അത് അറിയാവുന്നവർ തീർച്ചയായിട്ടും ഈ ഇത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഓക്കെ, അറിയാത്തവർക്കത് ഉപകാരമാവട്ടെ. ഞാനും ഒന്ന് തിരക്കാം, പറ്റുവാണെങ്കിൽ ഞാനും കമൻറ്റായിട്ട് തന്നെ ഇതിനകത്തിടാം. അങ്ങനെ വ്യൂ നല്ല ബ്ലൂ സ്കൈ അല്ലേ, നല്ല ബ്ലൂ സ്കൈ ആൻഡ് അവിടെ എൻഡിൽ നല്ല തെളിച്ചമുണ്ട്, നല്ല തെളിഞ്ഞ് കാണുന്നുണ്ടെല്ലാം മലകളും. പക്ഷേ എനിക്ക് മൊബൈലിൽ എത്രത്തോളം അത് വ്യൂ ആവുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. മലകളും കാടുകളും. പിന്നെ എൻ്റെ വീഡിയോയെ കുറിച്ചിട്ട് കുറേ കമൻസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് പേഴ്സണലി. ആ വീഡിയോ ഷേക്ക് കൂടുതലാണ്, മൂവ്മെൻറ്റ്സ് കൂടുതലാണ്, കണ്ണിന് ഭയങ്കര ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. അതുപോലെയുള്ള ഇനിയും നിങ്ങളുടെ സജഷൻസ്, എൻ്റെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സജഷൻസ് ഇനിയും കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ അമ്പലത്തിൻ്റെ അടുത്ത് വന്നു. അതൊരു ജലസംഭരണിയാണ്, ജലം സംഭരിച്ച് വെക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സാധാരണ മറ്റുള്ള മലകളെ കണക്കിന് ഉദയവും അസ്തമയവും അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. ഈ എല്ലാ വീഡിയോസും ഞാൻ Instagramലും Facebookലും ഉണ്ടാവും. യൂട്യൂബിൽ മാത്രമല്ല എല്ലാ വീഡിയോ ഇടുന്നത് ഉണ്ടാവും. നിങ്ങൾ യൂട്യൂബ് ഫോളോ ചെയ്യുന്നത് എൻ്റെ Instagramഉം Facebookഉം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. സെയിം തന്നെയാണ്, bk bhooom തന്നെയാണ്, സെർച്ച് ചെയ്താൽ കിട്ടും. നാഗരുടെ പ്രതിഷ്ഠയുണ്ട് ഇവിടെ.
ഞാൻ ആ വഴിയാണ് കയറി വന്നത്. കയറി വന്ന വഴി ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. ഇറങ്ങിപ്പോകുന്ന വഴി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോവാം അല്ലേ, താഴോട്ട് പോവാം. പാറകളൊക്കെ ഈ പറയുന്ന കണക്ക് കുറച്ച് ഡേഞ്ചറാണ്. പാറകളൊക്കെ ഒരു സ്മൂത്ത്നെസ് ഇല്ലാത്ത പാറകളാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു നിങ്ങളെ, നിങ്ങളുടെ ഒരു ലൈക്കിനോ കമൻറ്റിനോ നിങ്ങൾക്ക് ഒരു ചിലവുമില്ല. നിങ്ങൾ ജസ്റ്റ് ചെയ്യുക, അത് ചിലപ്പോൾ എനിക്ക് നല്ലൊരു ഗുണം ചെയ്യും. അപ്പം നിങ്ങളുടെ ഷെയറിങ് ചെയ്യുക, നിങ്ങളുടെ മാക്സിമം ഈ വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക, ജസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. പാറ കഴിഞ്ഞു, ഇനിയിപ്പോൾ എല്ലാം ചരൽ കണക്കത്തെ പാറകളാണ് കേട്ടോ. ഇവിടെ ചരൽ കണക്കത്തെ പാറകളാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് വന്നത്. ഇവിടുന്ന് കൈവരി വെച്ചിട്ടുണ്ട്, കൈവരി കൊണ്ട് പിടിച്ച് കയറാം. ഇവിടം വരെ സ്റ്റെപ്പ്, അതിൻ്റെ തൊട്ട് താഴെ നിന്നാണ് സ്റ്റെപ്പ് തുടങ്ങുന്നത്. ഇവിടെ പിടിച്ച് കയറാം. ഇവിടെ മുതൽ കൈവരിയുണ്ട്. ഇവിടെ നിന്നാണ് സ്റ്റെപ്പ് തുടങ്ങുന്നത്. ഒരുപാടുണ്ട് സ്റ്റെപ്പുണ്ട്. ആ ഏകദേശം ആ താഴെ കാണുന്ന ആ ഷെഡ് കണക്കിരിക്കുന്നില്ലേ, ആടം വരെ സ്റ്റെപ്പാണ്. Let's go. സ്റ്റെപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ, സ്റ്റെപ്പ് കുറേ ഉണ്ട്. ഞാൻ എന്തൊക്കെയല്ലേ ആ കയറിയ ഭാഗത്തുള്ള വീഡിയോസ് ഞാൻ ഇടാം. ഇപ്പം ഞാൻ സ്റ്റെപ്പ് ഇറങ്ങണം, എന്തായാലും ടയേർഡാവും. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കുറേ സ്റ്റെപ്പുണ്ട്. കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തൊക്കെയായാലും ടയേർഡാവും. അപ്പം ഞാനിനി സ്റ്റെപ്പ് ഇറങ്ങി താഴെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയിട്ട് അവിടുത്തെ കയറുന്ന ഭാഗമൊക്കെ ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്തിടാം അവസാനം. ഓക്കെ, അവിടെ നിന്നാണ് ഞാൻ ഇറങ്ങി വന്നത്. ഇവിടെ മൊത്തം റബ്ബറാണ്, റബ്ബർ തോട്ടം, റബ്ബർ കൃഷിയൊക്കെയാണ്. കിളിക്കൂടൊക്കെ ഉണ്ട് കേട്ടോ, കിളിക്കൂടും പ്രാവുകൂടും ഒക്കെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഞാൻ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ലെഫ്റ്റിലോട്ട് ഇറങ്ങുമ്പോൾ ലെഫ്റ്റിലോട്ട് ആ പട്ടിയുണ്ട്, അപ്പോൾ അതും ഓക്കെയാണ്. കയറി പോയപ്പോൾ ഈ സൗണ്ട് ഞാൻ കേട്ടില്ല. ആ വഴിയല്ല വന്നത്, ഞാൻ ഇതിലേ കൂടെ ഇവിടെ ഒരു ചെറിയ വഴിയുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ഉടനെ ഒരു ചെറിയ വഴിയുണ്ട്, അവിടുന്ന് ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ let's go. അങ്ങനെ മെയിൻ റോഡിലെത്തി.
ഈ അമ്പലത്തിൻ്റെ ഒരു ബോർഡ് ഇവിടെ ഇരിപ്പുണ്ട്. ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം ശ്രീ ആയിരവല്ലി വനദുർഗാദേവി ക്ഷേത്രം വഴി ഇവിടെയാണ് സംഭവം. ഓക്കെ, അവിടെ എങ്ങോട്ടോ പോവും ആ വഴി. ഇതാണ് road, main road. Okay, main റോഡിൽ നേരെ കയറി ഈ ഒരു ഇടവഴി കൂടെ കയറി അങ്ങ് പോകണം. ഒറ്റ വിടൽ, ഒറ്റ വിടലെന്ന് വെച്ചാൽ ആ ഭാഗം ആയൂരിന്ന് വരുന്ന ഭാഗം, ആയൂര് വരുന്ന ഭാഗം, ആയൂരിന്ന് വന്ന് roadvila, road വിളയിലോട്ടുള്ള ഒരു വഴിയാണ്. ഇവിടെ നീമാസ് എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരിക്കും നീമാസ് അല്ലേ, നീമാസ്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തൊരു കടയൊക്കെ ഉണ്ട്. ആ കടയുടെ ജസ്റ്റ് മുകളിലൊരു വലിയൊരു ബോർഡ് ഇരിപ്പുണ്ട്, ശ്രീ ആയിരവല്ലി ക്ഷേത്രം, ചെറിയ വെളിനല്ലൂർ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടയ്ക്കും ഗുഡ് ബൈ.